കറുത്ത് തടിച്ച ആളെന്നല്ലേ കേളുപ്പണിക്കർ പറഞ്ഞത്?
ഇരുട്ടത്ത് പിന്നെ ആളെ കാണുമ്പോ കറുത്ത് തന്നെ ആയിരിക്കില്ലടോ വിവരദോഷി.
ആരായിരിക്കും അത്?
എന്തായാലും നമ്മളല്ലല്ലോ, അത് തന്നെ ഒരാശ്വാസം.
എന്തിനാ വാദപ്രതിവാദം നടത്തണേ? കുഞ്ചു ഇപ്പൊ ഇങ്ങ് എത്തുമല്ലോ, അപ്പോഴറിയാലോ ആളാരാണെന്നുള്ളത്.
പേപ്പറിൽ എന്തുണ്ട് വിശേഷം?
എന്താ എന്തുവാടാ?
പേപ്പർ മടക്കിയപ്പോ വിരൽ അതിനിടയിലായി പോയി.
ആ ആളിങ്ങ് എത്തിയല്ലോ.
വരണം വരണം, പ്രതീക്ഷിച്ചിരിക്കായിരുന്നു. കള്ളനെ നേരിൽ കണ്ടു എന്ന് കേട്ടു, ആളെ തിരിച്ചറിഞ്ഞു. പാണ്ടിക്കാരാണ് പട്ടാളക്കാരാണെന്നൊക്കെ പറയുമ്പോ എനിക്കറിയാമായിരുന്നു കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്ന്.
അതെ അതെ.
ആരുടെങ്കിലും രൂപസാദൃശ്യം തോന്നുന്നുണ്ടെങ്കിലേ ധൈര്യമായിട്ട് പറഞ്ഞോളൂ, ഞാനില്ലേ ഇവിടെ.
ദാ ഇവൻ തന്നെ കള്ളൻ.
ആ കള്ളം, പച്ചക്കള്ളം. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കോഴി കണ്ടിട്ട് പോലുമില്ല.
കോഴിയേ കണ്ടിട്ടില്ലെന്നോ? അയ്യട.
ഇല്ല, ഇന്നലെ രാത്രി ഞാൻ കോഴി കണ്ടതേ ഇല്ല. വ്യക്തിവൈരാഗ്യം കൊണ്ട് അവനെന്നെ കോഴിക്കള്ളനാക്കുന്നതാ.
അയ്യോ, ഇവൻ തന്നെയാണ് കള്ളൻ, ഞാൻ നേരിൽ കണ്ടതാ.
അങ്ങനെ ഒരാളെ മാത്രം സംശയിച്ചാലോ? വിശ്വസിക്കാൻ പറ്റിയ തെളിവുകൾ വല്ലതും ഉണ്ടോ?
തെളിവുണ്ട്.
എവിടെ?
ഇവന്റെ മുതുകിൽ ഏറുകൊണ്ടൊരു കലയുണ്ട്.
ആ ഇല്ല ഇല്ല ഇല്ല, പച്ചക്കള്ളം.
ഏതായാലും എല്ലാവരുടെയും വിശ്വാസത്തിന് വേണ്ടി ആ മുതുകൊന്ന് കാണിക്ക.
ഇല്ല, എന്റെ മുതുകിൽ കലയേ ഇല്ല.
എടോ, ഇല്ലെങ്കിൽ താൻ തന്നെ പഠിക്കണേ. ആ ഷർട്ട് അഴിച്ച് കാണിച്ചാട്ടെ.
ഞാൻ പറ്റി കേട്ടിട്ടില്ല.
ഏയ്, മുതുകില് കലയുണ്ടോ നോക്കാൻ അതിനിപ്പം ബ്രേസർ ഇട്ടില്ലെങ്കിൽ എന്താ?
ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് തുണി അഴിക്കാൻ എനിക്ക് നാണക്കേടാ.
ഓ, ഇതിപ്പോ എന്റെ ചാരിത്രവും പോണം പരിശോധിക്കുന്ന പോലെയാ. പുറത്താനും പറയാ, ഷർട്ട് അഴിക്ക്.
എന്തായാലും തന്റെ ഷർട്ട് അഴിച്ചിട്ട് തന്നെ കാര്യം. അഴിക്കണം ഷർട്ട്.
അഴിക്കടാ, മര്യാദയ്ക്ക് അഴിക്കുന്ന നിനക്ക് നല്ലത്. ഞാൻ അങ്ങേ അറ്റം പോയ ഇന്ത്യൻ പ്രസിഡന്റാവും, ഇങ്ങേ അറ്റം വന്ന തനി തറയാണല്ലോ തെണ്ടി. അഴിക്കടാ.
നിങ്ങൾ കേൾക്ക്, ഞാനൊരു സത്യം പറയാം.
പറ പറ പറയട്ടല്ലേ?
എനിക്ക് മുതുകില്ല.
എന്നാ മുതുകില്ലാത്ത ജന്തുവിന്റെ മുതുക് എനിക്കൊന്ന് കാണണം. അഴിക്കണം അഴിക്കണം.
അയ്യോ,
പിടി പിടി, എല്ലാവരും കൂടി വാ വാ വാ. പിടിക്കാതെ പിടിക്കാതെ പിടി പിടി വാ.
ഞങ്ങളിങ്ങനെ കുറെ കാലമായിട്ട് നോക്കി നടക്കല്ലടാ.
നോക്കി നോക്കാതെ അങ്ങോട്ട് ചെല്ല്.
എടാ
പിടി, വിടരുത് വിടരുത്. വാ, ഓടി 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 ഓടിപ്പിടി ഓടിപ്പിടി ഓടിപ്പിടി. കോമണ കോണകം.
മോട്ടിക്കരുത്. ഞാനല്ല കോഴിയെ മോട്ടിച്ചത്, ഞാനല്ലടാ പട്ടി.
അയ്യോ, ഓടിയത്. ഒരു പാവം നിരപരാധിയെ നാട്ടുകാർ ചേർന്ന് ഈ പരുവത്തിലാക്കി. പക്ഷെ സത്യാവസ്ഥ ചേട്ടനെങ്കിലും വിശ്വസിക്കണം.
ഒടേ തമ്പുരാൻ ആകാശത്തിനിറങ്ങി വന്ന് നിന്നെ ചൂണ്ടി കള്ളനാണ് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കൂല. പക്ഷേ ഇതെനിക്ക് വിശ്വസിച്ചേ പറ്റൂ.
അയ്യോ, ഞാൻ കള്ളനല്ല, സത്യസന്ധനായ ഒരു നിരപരാധിയാണ്.
എടാ നിരപരാധിയുടെ മോനെ, അന്ന് ഉച്ചയ്ക്ക് പുഴുങ്ങിയ കോഴിമുട്ടയും പൊരിച്ച കോഴിയിറച്ചിയും മൂക്കറ്റ നക്കി നക്കി തിന്നേച്ച് അന്ന് രാത്രി തന്നെ ഇവിടെ വന്ന് കോഴിയെ മോഷ്ടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
സത്യമായിട്ട് ഞാൻ കോഴിയെ മോഷ്ടിക്കാൻ വന്നതല്ലായിരുന്നു.
പിന്നെ നട്ടപ്പാതിരയ്ക്ക് കോഴിക്ക് തീറ്റ കൊടുക്കാൻ വന്നായിരുന്നോടാ കുറുക്ക?
എന്നെ വിശ്വസിക്കൂ, ഞാൻ ആരെ പിടിച്ചു വേണമെങ്കിലും സത്യം ചെയ്യാം.
നിർത്ത്, വ്യക്തമായ തെളിവുണ്ട്. മുതുകിലെ കലയല്ല എന്റെ തെളിവ്. കാണണോ നിനക്ക്? മീനാക്ഷി, മീനു, ഈ ഡയറി തന്നെയല്ലേ? എന്താ മിണ്ടാത്തത്? സംഭവം നടന്ന അന്ന് രാത്രി ഈ വീട്ടുപറമ്പിൽ നിന്നും കണ്ടുകിട്ടിയ തൊണ്ടിയാണിത്.
അത് പിന്നെ
മിണ്ടിപ്പോരുത്. പെണ്ണുങ്ങളെ പോറ്റുന്ന കോഴികളെ മോട്ടിക്കുന്നതിനേക്കാൾ അന്തസ്സായി ഏതെങ്കിലും ബാങ്ക് കൊള്ളയടിച്ചുവിട്രാ. എന്നാ എന്റെ കുന്തം.
കൊണ്ടാ തന്നെ ഒരു കുറുക്കന്റെ ലക്ഷണ.
എന്റെ തൊഴിലാണ് സത്യം.
നിർത്ത്. തൊഴിൽ പിടിച്ചാണ് സത്യം ചെയ്യുന്നതെങ്കിൽ ഡയറി പിടിച്ചല്ല സത്യം ചെയ്യേണ്ടത്, കോഴിയെ പിടിച്ച് സത്യം ചെയ്യണം. കോഴിയാണ് സത്യം. ആളെ പഠിപ്പിക്ക. തനി കുറുക്കൻ തന്നെയല്ലേ?
വത്സലെ, നീയെങ്കിലും എന്നെ വിശ്വസിക്കും, ഞാൻ കള്ളനല്ല.
കുഞ്ചേട്ടൻ കണ്ടതല്ലേ?
ആ മഹാഭാവി പാവം ചെയ്യാത്തവനെയാണ് കല്ലെറിഞ്ഞത്.
എഫോനൊപ്പം എക്സ് കൂടി ചേർത്ത പൂർണ്ണമായെന്ന് ഇപ്പൊ ബോധ്യായി.
അയ്യേ, ഊ നെഞ്ചു പുലർന്ന് മസ്തിഷ്കം പുറത്തെടുത്താലും വിശ്വസിക്കുകയില്ല എന്ന് വെച്ചാൽ എന്റെ നിരപരാധിത്വം കാലം തെളിയിക്കും. അന്നതായി. അമ്മോ, അയ്യോ.
നിനക്കെന്താ ഒരു മൂഡ് ഔട്ട്?
ഇഷ്ടം തുറന്നു പറയാനുള്ള ശ്രമം ഇന്നും പരാജയപ്പെട്ട് കാണും.
വക്കീൽ മത്സരിക്കാൻ തയ്യാറായ സ്ഥിതിക്ക് നീ അല്പം സ്പീഡ് കൂട്ടിയേ പറ്റൂ.
വൺ വേ ആകുമ്പോ പിന്നെ എത്ര സ്പീഡിൽ വേണമെങ്കിലും പോവാലോ, അല്ലേ കൂട്ടുകാരാ?
എന്തായാലും മത്സരിക്കാനൊന്നും ഞാനില്ല. മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മതി, എനിക്കുറപ്പാ അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന്. അല്ല, സപ്പർ സർക്കിറ്റ് എടുത്തിട്ട് കുറെ ദിവസമായില്ലേ? ഇന്നൊന്ന് കളപ്പുരെ കൂടിയാലോ?
വിശാലാക്ഷൻ സംഭവം മറന്നു നീ. ഏതായാലും ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുന്ന നല്ലെന്ന് എനിക്ക് തോന്നണേ. പല നാൾ കട്ടാൽ ഒരു നാൾ പിടിക്കപ്പെടുന്ന ചൊല്ല്. ഇതുവരെ രക്ഷപ്പെട്ടത് നമ്മുടെയൊക്കെ ഭാഗ്യം. ഒര നിറഞ്ഞു നിൽക്കുന്ന രണ്ട് പെങ്ങന്മാരുള്ളവനെ ഞാൻ.
ഒര നിറഞ്ഞു നിൽക്കുന്നെങ്കിൽ ചുമരങ്ങ് തട്ടിയാ പോരെ?
ദേ കൊത്തി കൊത്തി തറവാട്ടിക്കറി കൊത്തല്ലേ. പേരുദോഷം പെങ്ങന്മാർക്ക് മാത്രമൊന്നുമല്ല, എനിക്കുണ്ട്. റാങ്ക് ലിസ്റ്റിനെ വിളിക്ക് വയ്ക്കുന്ന ഒരു അഭ്യസ്ത വിദ്യയാണ് ഞാൻ.
ഓ, അവന്റെ ഒരു റാങ്ക് ലിസ്റ്റ്.
എടാ, നിന്റെ റാങ്ക് ലിസ്റ്റിന്റെ വിളിയൊക്കെ വലുതാണടാ നമ്മുടെ വിശപ്പിന്റെ വിളി. ഇന്ന് രാത്രി വീണ്ടും നമ്മൾ കൂടും.
പദ്ധതിയൊക്കെ എന്റെ മനസ്സിലുണ്ട്. തവിടും പിണ്ണാക്കും തിന്നുകൊഴുത്ത നല്ല സുന്ദരി കോഴികൾ.
എവിടെ എവിടെ?
ഗോപാല മുതലാളിയുടെ വീട്ടിൽ.
ചന്തയുടെ വീട്ടിലോ?
അതെ, എന്നെങ്കിലും കല്യാണം കഴിഞ്ഞാൽ ഫസ്റ്റ് നൈറ്റിൽ പറയാൻ ഒരു തമാശ വേണ്ടടാ.
തമാശയ്ക്ക് വേണ്ടിട്ടാണെങ്കിൽ റോട്ടിൽ കൂടി തുണിയില്ലാണ്ട് നടന്നാ പോരെ? എടാ, നിന്റെ ആഗ്രഹങ്ങളിൽ ഭൂമിയിൽ വെച്ച് നടക്കാൻ സാധ്യതയുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, കാമുകിയുടെ വീട്ടിലെ കോഴിമോഷണം.
അതെന്താ?
വിവാഹവും ഫസ്റ്റ് നൈറ്റും പരലോകത്ത് വെച്ചെങ്കിലും നടക്കട്ടെ എന്ന് ഞങ്ങൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ.
പിന്നെ കിഴക്ക് ഭാഗത്തായിട്ടാണ് പട്ടിക്കൂട്. പിന്നെ വടക്ക് ഭാഗത്തായിട്ട് പൊട്ടക്കിണറുണ്ട്, അത് സൂക്ഷിക്കണം.
ആ
പിന്നെ സംഭവം കഴിഞ്ഞിട്ട് പടിഞ്ഞാറ്റ് വഴി പോയാൽ മതി. അപ്പൊ ഓക്കെ.
അല്ല മുരളി, നീ എവിടേക്കാ?
അവളെ ഒന്ന് കാണാൻ,
ഇപ്പൊ ഈ നേരത്തോ?
അവൾ ഉറങ്ങുന്ന ഒന്ന് കാണാൻ, സുന്ദരിമാർ സ്വയം മറന്നുറങ്ങുന്നത് കാണാൻ ഒരു പ്രത്യേക ചന്തമുണ്ടെന്നേ എവിടെയോ വായിച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ട് വരാടാ.
അയ്യോ അയ്യടാ, അതെ നിനക്ക് ശരിക്കും വട്ടുണ്ടോ?
ആ നിക്ക്, ഞാനും വരാം.
എടാ അത് മുരളി. ഛേ, അവൻ പോയി. ഏതായാലും വന്നല്ലേ, നമുക്ക് പണി തുടങ്ങാം.
ഒച്ചുണ്ടാക്കലടാ, കോഴിക്കോട് നിന്റെ വാടാ.
കോഴിക്കോട് എവിടെ അറിയണ്ടേ? എന്നാ സ്മെല്ല് പിടിച്ചോ.
എനിക്ക് കോൾഡാ.
അവനെ പിടിക്കും ഉറപ്പാ.
എന്റെ ദൈവമേ, ഒരുത്തനെ കിട്ടിയാ മതി, എല്ലാം പൊളിയും.
അയ്യോ,
ആ എന്താ ആരോ വരുന്നുണ്ട്?
ആരാ? ആരാത്?
തുറന്നു പറയൂ,
അമ്മായിയപ്പൻ ഷോക്ക് വെച്ചു അല്ലേ?
നീ എങ്ങനെ രക്ഷപ്പെട്ടു?
എന്താ നിന്റെ കയ്യില്?
തൂവൽ, എന്റെ പിടക്കോഴിയുടെ മനോഹരമായ തൂവൽ.
എന്താണ് ഇത്?
അവളുടെ പാവാടയും ബ്ലൗസും ഞാൻ മോഷ്ടിച്ചു. ഇതണിഞ്ഞ് അവളെ കാണാൻ എന്ത് സൗന്ദര്യമാണെന്നോ.
ശരിയാണ്. ഹോ ഹോ ഹോ.
ആ തുടരുത്.
അത് അവളല്ലേ പറയേണ്ടത്, നീയാണോ?
അവിടുന്ന് ഞങ്ങൾക്കടിച്ച ഷോക്ക് നിനക്കായിരുന്നെങ്കിൽ നിന്റെ വട്ടെങ്കിലൊന്ന് മാറി കിട്ടായിരുന്നു.
അതെ,
വാടാ.
ആ മനുഷ്യന് ഭ്രാന്ത് പിടിച്ചാ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാലോ?
ഉരുളിക്കിട.
ഏയ്, ഇഷ്ടമാണോ എന്നെ? മിണ്ടിയില്ലെങ്കിലും എനിക്കറിയാം ആ മനസ്സിൽ ഞാനുണ്ടെന്ന്. ഓർക്കുന്നുണ്ടോ നീ ഒരു ലവ് ലെറ്റർ തന്നതിന് നീ ഉണ്ടാക്കി വെച്ച പുകില്? ഒരാഴ്ച അമ്മ എന്നോട് മിണ്ടിയില്ല. ഒടുവിൽ നിരാഹാരം പ്രഖ്യാപിച്ചപ്പോ ക്ഷമിച്ചു. ദേഷ്യമായിരുന്നു എനിക്കിതിനോട്. പക്ഷേ എസ് എസ് എൽ സി ഡിസ്റ്റിങ്ഷനോട് പാസ്സായപ്പോ ഒളിച്ച് നീ എനിക്കൊരു ചോക്ലേറ്റ് തന്നില്ലേ? അപ്പോ എനിക്ക് മനസ്സിലായി നിനക്കെന്നെ ഇഷ്ടമായിരുന്നു എന്ന്.
ഹലോ സുഹൃത്തെ, തലയ്ക്ക് വെളിവില്ലേ? ഏ,
ഷോക്കേറ്റ് ചാവേണ്ടതായിരുന്നു ഞങ്ങള്. നീ ഇവിടെ പാവാടയും ബ്ലൗസും മോട്ടിച്ചുകൊണ്ട് വന്ന് നാടകം കളിക്കുന്നു. അല്ല, എന്താ അതിന്റെ അർത്ഥം?
ഇനി ഒരക്ഷരം ശബ്ദിച്ച നശിപ്പിച്ചളയും ഞാൻ ഇവളെ. ആ വാടാ. അവന്റെ ഒരു തോലും.
എന്താ പ്രസിഡന്റ് ഒന്നും മിണ്ടാത്തത്, എന്താ പ്രസിഡന്റ് ഒന്നും ചെയ്യാത്തത് എന്ന് നിങ്ങൾ ചോദിക്കുമ്പോ ഞാൻ അനങ്ങാണ്ടിരിക്കുകയാണെന്നാണോ നിങ്ങൾ ധരിച്ചത്? ബുദ്ധി പ്രവർത്തിപ്പിക്കുകയായിരുന്നു. ഗോപാല മുതലാളിക്ക് ഇങ്ങനെ ഒരു വേല ഒപ്പിക്കാനുള്ള സൂത്രം പറഞ്ഞു കൊടുത്തത് ഞാനാണടോ, ഞാനാ.
ഇപ്പോഴെങ്കിലും എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് മനസ്സിലായല്ലോ ഈ വിശാലകക്ഷൻ നിരപരാധിയാണെന്ന്.
പറയാറായിട്ടില്ല. ഷോക്കേറ്റവരിൽ ഒന്നെങ്കിലും ചത്ത് കാണും. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ചീർത്ത് വീർത്ത് ആ ശവം പൊന്തു. ആ ശവത്തിന്റെ ബന്ധത്തിലൂടെയേ ബാക്കിയുള്ള കള്ളന്മാരെ കണ്ടെത്താൻ പറ്റുകയുള്ളൂ.
എന്തായാലും കറണ്ട് വെച്ചത് അല്പം ക്രൂരമായി പോയി.
ഇവൻ ആരോടോ? ഇത്തരം സംഗതിയിൽ മനസാക്ഷി പാടില്ല.
അതെ, ഉപ്പ് തിന്നവൻ ആരായിരുന്നാലും നാരങ്ങ വെള്ളം കുടിക്കും.
ആ
ഈ പഞ്ചായത്തിൽ ഇതൊരു പാഠമാകണം. അതാണ് കരണ്ട് വെച്ച് കൊന്നിട്ടായാലും ആ കള്ളനെ പിടിക്കാൻ ഞാൻ ഏർപ്പാട് ചെയ്തത്.
ആ
ദുഷ്ടനാണ് അയാൾ, ക്രൂരൻ. കൊല്ലാനായിരുന്നു അത്ര പരിപാടി.
എന്തായാലും നമുക്ക് ഷോക്ക് വെപ്പിച്ച അയാൾക്ക് തിരിച്ചൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആവശ്യമാണ്.
എന്ന് വെച്ചാൽ?
എന്ന് വച്ചാൽ ഇന്ന് രാത്രി നമ്മുടെ പദ്ധതി അയാളുടെ വീട്ടിൽ.
വേണ്ടടാ, നമുക്കിത് ഇവിടെ വെച്ച് നിർത്താം.
എന്താ റാങ്ക് ലിസ്റ്റിൽ പേരിലുണ്ടാ?
അതുകൊണ്ടൊന്നുമല്ല, ഇത്ര ഇഷ്യൂ ആയ സ്ഥിതിക്ക് ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ?
ഈ ശരീരത്തിന് കയ്യിനും കാലിനും പുറമെ നട്ടെല്ലെന്ന് പറഞ്ഞൊരു സാധനമില്ലേ?
അല്പനാണ് അയാൾ. ഒരു തിരിച്ചടി അയാൾക്ക് ആവശ്യമാണ്. സ്വന്തം വീട്ടിൽ വെച്ചാവുമ്പോ ദുരഭിമാനം ഓർത്ത് സംഗതി പുറത്തു പറയില്ല. കള്ളന്മാരാണെങ്കിലും ആണത്തുള്ളവരായിരുന്നു എന്ന് കാണിച്ചു കൊടുക്കാം. ഇതോടെ നമുക്ക് ഈ കളി ഇവിടെ അവസാനിപ്പിക്കാന്നേ.
സൂക്ഷിക്കണേ, പരിസരബോധം വേണേ. ഇതൊരു നാറ്റം, കുളിക്കാറില്ലെന്ന് തോന്നുന്നു. മിണ്ടാതെ വാടാ. നിന്നോടല്ല.